ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളിയാഴ്ച ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ നേരത്തെ കാലത്ത് നേരത്തെ ഒരു അഞ്ചര മണി, ആ അഞ്ചേകാല് അഞ്ചര ആകുമ്പോഴേക്ക് ഞാൻ എഴുന്നേറ്റു കേട്ടോ. കുറച്ച് നേരം എക്സസൈസൊക്കെ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുളിയൊന്നുമില്ല കേട്ടോ. തണുപ്പ് കൂടിയത് കൊണ്ടും ജലദോഷമൊക്കെ ആയതുകൊണ്ട് രാവിലെ കുളിക്കേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, തലയിൽ അത് പ്രശ്നമാവുന്നു. അത് പിന്നെ പുറത്ത് പോകാനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങലില്ല കേട്ടോ. നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ വെള്ളിയാഴ്ച. ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം അതായത് നല്ല തിരക്കായിരുന്നു എനിക്ക്. ഞാൻ പറയാം, ഞാൻ ഇരുന്ന് ഇരിക്കുക പോലും ചെയ്തില്ല. ഒരു പന്ത്രണ്ട് മണി വരെ ഞാനൊരു സ്ഥലത്ത് ഇരുന്നിട്ടില്ല, അങ്ങനെ തിരക്കായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വെള്ളം നമ്മൾ കുഴയ്ക്കാനുള്ള വെള്ളം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നൂൽപുട്ടിന് പൊടി എടുത്ത് വെച്ചു, പിന്നെ പത്തിരിപ്പൊടി എടുത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടു കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് വന്ന് ഇനി അപ്പോഴേക്കും ആ വെള്ളം തിളച്ചു. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. എന്നിട്ട് ആ വെള്ളം അതിലേക്ക് ആക്കിയിട്ട് കറക്റ്റ് പാകത്തിന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നൂൽപുട്ട് മീൻകൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും കാണിക്കുന്ന, അധികം ഞാൻ എൻ്റെ വീഡിയോയിൽ രാവിലെ Morning vlog വരുമ്പം അധികവും കാണിക്കൽ ഈ നൂൽപുട്ട് തന്നെയാണ് കേട്ടോ. നൂൽപുട്ടും ആണെങ്കിൽ ചോറ് വെക്കണ്ട, അവൻ അത് തന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് അതൊന്ന് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ചൂട് ഒന്ന് അവിടെ വെച്ചു കേട്ടോ, മാറ്റി വെച്ചു. ഏകദേശം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് റെഡിയാക്കി അവിടെ വെച്ചു കേട്ടോ. അതിനുശേഷം കടലക്കറിയാണ് കേട്ടോ. കടലക്കറിയൊന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം എപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലോ, നിങ്ങൾക്കും ബോറടിക്കും എനിക്കും ബോറടിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് സാധാരണ പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെയാണ് ഞാൻ അരിഞ്ഞ് വെച്ചാൽ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലക്കറിയും കൂടെ ആയിക്കഴിഞ്ഞാൽ കടക്കല കടലക്കറി നൂൽപുട്ടും. ഇന്ന് മീൻകുട്ടന് നല്ല സന്തോഷം, രാവിലെ ഉച്ചയ്ക്കും അതന്നെയായിരിക്കും കേട്ടോ ഭക്ഷണം. അപ്പോൾ ചോറൊന്നും അവൻ കൊണ്ടുപോകില്ല. അപ്പോൾ അത് ആക്കി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിനിടയിൽ കുറച്ച് ചൂടുവെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റാൽ ഭയങ്കര ദാഹം, എനിക്ക് ചൂടുവെള്ളം കുടിക്കണം, ചായ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ കുടിക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കടലയിലേക്ക് പിന്നെ ഈ സാ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് അതിലൊത്തിരി ഉപ്പും ഇട്ടു, മഞ്ഞൾ, പിന്നെ മുളക് പൊടി, മഞ്ഞ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചു. സാധാരണ ഞാൻ വെക്കുന്നതിന് മുമ്പുള്ള വീഡിയോയിലും ഞാൻ ചെയ്തിട്ടുണ്ട്. തേങ്ങ അരയ്ക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ വെച്ചിട്ട് അത് റെഡിയാക്കി അത് അടച്ചവിടെ വെച്ചു കേട്ടോ. ഇനി എന്ത് ചെയ്തു, അപ്പോഴേക്കും അതിൻ്റെ ആ നമ്മളെ പത്തിരീൻ്റെ അത് ഒന്ന് ചൂട്, ഇളം ചൂടുണ്ട്, വലിയ ചൂടില്ല. അപ്പോൾ ചൂട് റെഡിയായി. അമ്മ അതെന്ത് ചെയ്യാണ്, പിന്നെ ഒന്ന് നല്ലോണം കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ വേഗം നൂൽപുട്ടുണ്ടാക്കാമല്ലോ. ഇപ്പം ഒന്നും വെളിച്ചമായിട്ടില്ല കേട്ടോ, പുറത്ത് നല്ല വെളിച്ചമൊന്നും ആയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഇത് ഉണ്ടാക്കി വെച്ചാലേ പിന്നെ അവന് കൊടുത്തു വിടാനും എല്ലാം കൂടി ആവുമല്ലോ. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ എന്ത് ചെയ്യാണ്, കുഴച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം നൂൽപുട്ട് റെഡിയാക്കിയിട്ട് അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ് കേട്ടോ.
എല്ലാം സ്പീഡിൽ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഈ രണ്ട് കാര്യമല്ലേ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനും പുറത്തെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോഴേക്ക് വിൻകുട്ടനെ വിളിക്കുന്നുണ്ട്. വിൻകുട്ടനെ കുറച്ച് എഴുതാണ്ടായിരുന്നു, ലീവായിരുന്നു വെള്ളിയാഴ്ച ദിവസം. അതായത് ഇന്നലെ അവൻ ലീവ് ഇന്ന് ലീവായിരുന്നു ഇന്നലെ വ്യാഴാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ ഒരുപാട് എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് രാത്രി എഴുതി, ഇന്ന് രാവിലെ എഴുതാനും ഉണ്ട്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതിനിടയിൽ അവനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ പാത്രമൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചു. അല്ല ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ട് എത്രയാണ് കഴുകാണ്ടാവുക അറിയോ. അപ്പോൾ അപ്പം തന്നെ അത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ആദ്യത്തെ സെറ്റ് നൂൽപുട്ട് റെഡിയായി. അപ്പോൾ ആ നൂൽപുട്ട് എന്ത് ചെയ്യണം, ഇങ്ങോട്ട് വാങ്ങി വെക്കുകയാണ്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ ഇവിടെ എപ്പോഴും നൂൽപുട്ട് മാത്രമേ ഉള്ളൂ എന്ന്. അല്ല കേട്ടോ, നൂൽപുട്ട് മാത്രമല്ല, അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ വന്നു പോകുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസമൊക്കെ നൂൽപുട്ടായി പോകുന്നത്. അപ്പോഴേക്ക് കൂട്ടാൻ റെഡിയായി. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, വറവിടുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാനായി, പിന്നെ ഒരു സെറ്റ് നൂൽപുട്ടുമായി. പിന്നെ അടുത്ത സെറ്റും ഞാൻ അപ്പം തന്നെ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. നൂൽപുട്ട് അടുത്ത സെറ്റും ഞാൻ അതിലേക്ക് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, നൂൽപുട്ടും കടലക്കറിയാക്കി വെച്ച ശേഷം കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ മോൻ്റെ യൂണിഫോമൊക്കെ അതൊന്ന് മിഷീനിൽ അലക്കിയാൽ റെഡിയാവില്ല. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്തു, മോൻ്റെ ഡ്രസ്സ് അങ്ങനെയല്ലേ, മിഷീനിൽ അലക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഞാൻ കല്ലിൽ അലക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടേ ഉള്ളൂ ഈ സമയം. അപ്പോൾ അലക്കലും കൂടെ കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ, എന്നിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. ഇനി കുളി കഴിഞ്ഞിട്ട് അലക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ അലക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വ്യാഴാഴ്ച പറഞ്ഞ പോലെ എല്ലാവർക്കും തിരക്കായിരുന്നു. എനിക്ക് മോനെയും കൊണ്ട് പോകലും അങ്ങനെയൊക്കെ കൂടായിട്ട് അലക്കലൊന്നും നടന്നില്ല വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ഒക്കെ ഇന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ആണ് അലക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ അലക്കുകയാണ് കേട്ടോ. എല്ലാം അലക്കി കഴിഞ്ഞ് കുറച്ച് മിഷീനിൽ ഇട്ടിട്ട് കേട്ടോ. മോനേട്ടൻ്റെ പാൻസ്, പിന്നെ ലൂ ഉടുക്കുന്ന വീട്ടിൽ നിന്ന് ഉടുക്കുന്ന കൈലിമുണ്ട് അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മിഷീനിൽ അലക്കുന്നുണ്ട്. അല്ലാതെ ഈ ഷർട്ട്, ചുരിദാർ അങ്ങനത്തെയൊക്കെ എന്ത് ചെയ്തു ഞാൻ പിന്നെ കല്ലുമ്മല അലക്കിയിട്ട് ഇങ്ങനത്തതൊക്കെ ഇതൊക്കെ കല്ലുമ്മല അലക്കിയിട്ട് അവിടെ ആറിയിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും മോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവന് ഭക്ഷണം കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ ചുക്കുവെള്ളം വെച്ചതാണ് കേട്ടോ. അടുപ്പത്തെ ചുക്കുവെള്ളം വെച്ചപ്പോൾ നല്ല വിറകുണ്ട്. അപ്പോൾ ഞാൻ ചുക്കുവെള്ളം വെച്ചു. ഇതെന്താ ബാഗുകളെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇന്നിവിടെ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാരുണ്ട്, പറമ്പിൽ പണിയുണ്ട് തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാർ. അപ്പോൾ അവരെ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അവരെ ബാഗൊക്കെ അവർ വെച്ചതാണ്, മുകളിലോട്ട് പോണ കോണീൻ്റെ മുകളിലേ എല്ലാം ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഞാനത് വെറുതെ എടുത്തതാ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഞാനും ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ ഒന്ന് കുളിച്ചത്. വൃശ്ചിക മാസമൊക്കെയാണ്, രാവിലെ കുളിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എന്നോട് അങ്ങനെ രാവിലെ കുളിക്കണ്ട പറഞ്ഞു ഡോക്ടർ. ഈ ജലദോഷം വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ചൊന്ന് ഒരു തണുപ്പ് മാറിയിട്ടാണ് കുളിക്കുന്നത്. അപ്പം മോനൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷമാണ് കേട്ടോ പാത്രമൊക്കെ കഴുകി കഴുകിയെല്ലാം വൃത്തിയാക്കിയ ശേഷമാണ് ഞാൻ എന്ത് ചെയ്തത്, കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അരി കഴുകിയിട്ട് അടുപ്പത്തേക്ക് ഇടുകയാണ്. പിന്നെ ഓലന് ഇവിടെ കഷ്ണം, അത് മോനായിട്ട് എനിക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഓലനുള്ള കഷ്ണങ്ങൾ. അപ്പം ഇന്ന് ഓലനും തട്ട തട്ട പറയില്ല, നമ്മളെ മാമ്പ് കൂമ്പ് എന്നൊക്കെ പറയില്ലേ, വാഴത്തട്ട, വാഴത്തട്ട കൊണ്ട് ഉപ്പേരി, അതും ചെറുപയർ ഉപ്പേരി ഓലനുമാണ് ഇന്ന് വെക്കാൻ വിചാരിച്ചത്. അപ്പം എന്ത് ചെയ്തു, അത് നുറുക്കി വെച്ചുകൊണ്ട് അത് അവിടെ അരിഞ്ഞ് വെച്ചുകൊണ്ട് തന്നെ ഞാൻ വേഗം എന്ത് ചെയ്തു, പിന്നെ ഓലൻ്റെ കഷ്ണങ്ങൾ അടുപ്പത്തേക്ക് വെച്ചു.
പിന്നെ അത് അതിൽ കുറച്ച് മുളകും പച്ചമുളകും, ഓലൻ പല സ്ഥലത്തും പല രീതിയിലല്ലേ വെക്കുക. ഞാൻ ഈ പച്ചമുളകും കരുവേപ്പിലയും ഒക്കെ ഇട്ടിട്ടാട്ടോ വെക്കുക. അത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ചേച്ചിമാരൊക്കെയുള്ള ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ചായ വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചായ വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു അഞ്ച് പത്ത് ആളുണ്ട്. അപ്പോൾ അതിന് കണക്കൂട്ടിയിട്ട് ചായ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, ഓലനുള്ള ഉപ്പ് ഇട്ടു. അത് അടച്ചവിടെ വെച്ചിട്ട് അത് ചെറിയ തീയിലും അവിടെ നിന്ന് വെന്തോട്ടെ, അപ്പോഴേക്കതാവുമല്ലോ. അങ്ങനെ ആയിക്കഴിഞ്ഞ് അപ്പോഴേക്കെന്താ അരി തിളച്ചു കേട്ടോ. അരി തിളച്ചപ്പോൾ ഞാനത് ആ പോട്ടിലേക്ക് ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ അത് അവിടെ കിടന്ന് എല്ലാം അവിടെ കിടന്നാവട്ടെ. പിന്നെ ഈ ഗ്ലാസ് ഞാനിങ്ങോട്ട് എടുത്തുകൊണ്ട് വെച്ചാൽ എന്താ പറയുക, അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ടേ ഗ്ലാസ് കഴുകി വെക്കുകയാണ്. ഗ്ലാസ്സൊന്നും ഈ ഗ്ലാസ്സൊന്നും ഞങ്ങളാകെ മൂന്നാളല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാ ഗ്ലാസ്സുകളൊന്നും പുറത്തുണ്ടാവില്ല, എല്ലാം എടുത്ത് അകത്ത് വെക്കും കേട്ടോ. ഞങ്ങൾക്ക് ഈ മൂന്നാൾക്ക് എന്താ വേണ്ടത്, അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ ഗ്ലാസ്സുകളേ ഉണ്ടാവും. ബാക്കിയൊക്കെ വേണ്ടാത്തതൊക്കെ എടുത്ത് നല്ലോണം എടുത്ത് അവിടെ വെക്കും. ആരെങ്കിലും വരുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ. അപ്പോഴേക്ക് ചായ തിളച്ചു തുടങ്ങിയപ്പോൾ ഞാനതിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടു. പാലാദ്യം ഒഴിച്ചിട്ടുള്ള പാലെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടോ. അത്രേ പാലുണ്ടായിരുന്നുള്ളൂ, ഞാൻ അറിയുന്നില്ല ഇവർ വരുന്നത്. ഉള്ള പാലൊക്കെ കൂടെ എടുത്തിട്ട് ഞാൻ ചായ ഉണ്ടാക്കിയതാണ്. ചായ റെഡിയായിട്ടോ. അവർക്ക് പത്താക്ക് ഇവർ പറഞ്ഞു ഒരു അഞ്ചെട്ട് ഗ്ലാസ് ചായയെ വേണ്ടൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കണക്കൂട്ടിയിട്ടാണ് ഞാൻ ചായ വെച്ചത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അതും അവിടെ തുടച്ച് അവിടെ വെച്ചു കേട്ടോ. അപ്പോഴേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മളെ ഞാൻ തേങ്ങാപ്പാലാക്കുകയാണ് കേട്ടോ. ഓലനിൽ തേങ്ങാപ്പാലാക്കി വെച്ച് അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ, കൈ കൊണ്ടല്ല, നമ്മൾ തേങ്ങ മിക്സിയിലൊന്ന് ഒന്ന് അരച്ചെടുക്കും. എന്നിട്ട് ആ പാൽ അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ മുഴുവനായിട്ട് പാല് കിട്ടും. മറ്റേ നമ്മൾ കൈ കൊണ്ടാകുമ്പോൾ അധികം കിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് വെളിച്ചെണ്ണയാക്കി ഞാൻ എന്ത് ചെയ്തു, അത് റെഡിയാക്കി വെച്ചു. അപ്പോഴേക്ക് തന്നെ ചേച്ചിമാർ അതാ കാണുന്നുണ്ടാവും അപ്പുറത്ത് കൂടെ, അവർ കൈയൊക്കെ കഴുകിയിട്ട് ചായ കഴിക്കാനായി വന്നിട്ടോ. അപ്പോൾ അവർക്ക് ചായയും ഗ്ലാസും ഒക്കെ ഞാൻ എന്ത് ചെയ്തു, അവിടെ എടുത്തുകൊണ്ട് കൊടുത്തു. അവർ ഭക്ഷണം അവർ കൊണ്ടുവരുമല്ലോ, അപ്പോൾ അതെല്ലാം എടുത്ത് അവിടെ കൊണ്ടുവച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അവർക്ക് ചായ കൊടുത്ത് വന്നിട്ട് അവിടുന്ന് തട്ട എടുത്ത് കൊണ്ടുവന്നു. ഞങ്ങളിതിന് തട്ടാന്നാണ് പറയുക, നിങ്ങളെന്താ പറയുകയെന്നറിയില്ല. തട്ടയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് അതൊക്കെ അരിഞ്ഞു തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ഉപ്പേരിയേ ഉള്ളൂ. കാരണം ഓലനുമായി ചോറും വാങ്ങി വെച്ചല്ലോ, ഇനി ഒരു ഉപ്പേരി വെക്കണം, അപ്പം അത്രയല്ലേ പണിയുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതാ ഉപ്പേരിക്ക് അത് അരിഞ്ഞു കഴിഞ്ഞ പാട് ഞാൻ വേഗം വറവൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെക്കുകയാണ്. ഈ ഉപ്പേരി ഞാൻ എപ്പോഴും വെക്കുന്നതാണ് അല്ലേ, നിങ്ങൾ അറിയണ്ടാവും അല്ലേ, തട്ട ഉപ്പേരിൻ്റെ വീഡിയോസിൽ എപ്പോഴും ഉണ്ടാവും തട്ട ഉപ്പേരി. കാരണം ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. ഈ സമയത്ത് എത്രയാ തട്ട മാമ്പ് കർമൂസയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികവും അങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അതൊരു നല്ലതുമാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കൂടുതലായിട്ട് കാണിക്കുന്നത് കേട്ടോ, അങ്ങനത്തെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു ആ തട്ടപ്പേരി അവിടെ ഇരുന്നിട്ടായിക്കോട്ടെ. അതിലേക്ക് ഞാൻ ആ ചെറുപയറും കൂടെ അങ്ങോട്ട് എടുത്തിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് പിന്നെ തേങ്ങ ചതച്ചത് അതും അതിലേക്ക് ഇട്ടു കേട്ടോ. തേങ്ങയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു, ഓലനാണല്ലോ, അപ്പോൾ അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അത് റെഡിയാക്കി.
ഇന്ന് ഒരുപാട് തിരക്കുള്ള ഒരു ദിവസം പോലെ എനിക്ക് തോന്നിയത്. രാവിലെ തുടങ്ങിയതാണ്. പക്ഷെ ഞാനൊരു മിനിറ്റ് ഇട്ടോ, ഒരു പന്ത്രണ്ട് മണി എൻ്റെ ലൈവ് തുടങ്ങുന്ന ആ ടൈമിലാണ് ഞാൻ ഇരിക്കുന്നത്. അതുവരെ ഞാൻ ഇരുന്നിട്ടില്ല. അതിനിടയിൽ ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കതെടുത്തു, എന്താ പറയുക, നമ്മളെ ഞാൻ അതിൻ്റെ ഇടയിൽ അരി വാർത്തു കേട്ടോ. നമ്മളെ ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പ്ലാസ്റ്റിക് എടുത്തത്, ഇങ്ങനെ ഓരോ കാരണം കൊണ്ട് അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക, ഞാൻ തീരെ ഒന്നും ഇരുന്നിട്ടില്ല. അങ്ങനെ ക്ഷീണിച്ചു കേട്ടോ. അങ്ങനെ വർക്ക് ചെയ്ത മറ്റേതാണെങ്കിൽ മോയി മോൻ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഞാൻ ഇരിക്കും, എന്നിട്ടൊക്കെയാണ് ഞാൻ അടുക്കളയിലേക്ക് വരിക. ഇന്ന് തീരെ ഇരുന്നിട്ടില്ല. ഞാൻ അമ്മേനെ വിളിക്കുന്നത് പോലും ഇങ്ങനെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടാണ് ഞാൻ അമ്മേനെ വിളിച്ചത്. മറ്റേ ഞാൻ മോൻ പോയി കഴിഞ്ഞാൽ അമ്മേനെ വിളിച്ചിട്ട് കുറേ നേരം സംസാരിക്കുന്നതാണേ. ഇന്ന് അതും ഉണ്ടായില്ല. ഇന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നു, അല്ലെങ്കിൽ വീഡിയോയും കൂടെ എടുക്കുമ്പം അതിന് അതിൻ്റേതായ ഒരു തിരക്കുണ്ടാവുമല്ലോ. അപ്പം എല്ലാം കൂടെ തിരക്കായി പോയിട്ടോ. പിന്നെ അതുമായി ആ പാത്രങ്ങളൊക്കെ അവിടെ കഴുകി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഓലൻ്റേതും പിന്നെ ഉപ്പിൻ്റെയും ഒക്കെ എല്ലാ പാത്രവും ഒഴിച്ച് കഴുകി അതെല്ലാം അവിടെ വെച്ചു. അരി വാർത്ത് അതും അങ്ങോട്ട് എടുത്ത് വെച്ച്. അതിന് ശേഷം പപ്പടവും കാച്ചി. പിന്നെ രണ്ട് മൂന്ന് കൊണ്ടാട്ടമുളകും വറക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ഉച്ചയ്ക്ക് ചോറിന് കൊണ്ടാട്ടമുളക് എടുക്കാൻ ഞാനും മറന്നു, മോനേട്ടന് കൊടുക്കാനും മറന്നു. രണ്ടും ഉണ്ടായി, കഴിച്ചേയില്ല. പപ്പടം മാത്രമാണ് എടുത്തത്, കൊണ്ടാട്ടമുളക് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, മറന്നു പോയതാ. അത് കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ക്ലീനാക്കിട്ടോ, നല്ല ക്ലീനാക്കി അവിടെ വെച്ചു. അത് അടുക്കള ക്ലീനായാൽ തന്നെ ഭയങ്കര നമുക്കൊരു സന്തോഷം കേട്ടോ. ഒരു പണി മറ്റേതിങ്ങനെ അവിടെ ഇവിടെയും കിടക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അടിച്ചു വാരാൻ വന്നു കേട്ടോ. ഇതൊക്കെ കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ സമയമുണ്ട്. അപ്പം എനിക്ക് ലൈവിന് ഇരിക്കും വേണം. പന്ത്രണ്ട് മണിക്ക് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഈ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത്ര എനിക്ക് ലേറ്റാണെന്ന്. അപ്പം ഞാൻ വേഗം അടിച്ചു വാരി. പക്ഷെ അത് തുടച്ചില്ല കേട്ടോ, അടിച്ചു വാര മാത്രമേ ചെയ്തുള്ളൂ. അതാ പറയുക, ദിവസം അടിച്ചു വാരി തുടയ്ക്കുന്നതുകൊണ്ട് ഒരു ദിവസം തുടച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഞാനൊന്ന് അടിച്ചു വാരും കേട്ടോ, പൊടി ഉണ്ടാവും. കാരണം മോനെ കടലാസൊക്കെ അവിടെയും ഇവിടെയൊക്കെ ചിലപ്പം കുറച്ച് മുറിച്ചിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ എന്ത് ചെയ്തു, വേഗം അടിച്ചു വാരി കേട്ടോ. അങ്ങനെ അടിച്ചു വാരി എന്ത് ചെയ്തതാ, എല്ലാ ഭാഗവും അടിച്ചൊക്കെ വാരി ഏകദേശം പണികളൊക്കെ പന്ത്രണ്ടര ആ പന്ത്രണ്ടേകാല് ഒക്കെ ആകുമ്പോഴേക്ക് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്നിന് ലൈവിനിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Bye bye.